പരിശുദ്ധ അമ്മേ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ച ദൈവത്തിന് നന്ദിയും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയുടെ കൂപ്പുകരങ്ങളുമായി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. ദൈവകുമാരൻ്റെ മാതാവാകുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട നിമിഷം മുതൽ അനേകം വ്യാകുലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും ജീവിതം മുഴുവൻ ഒരാത്മീയ തീർത്ഥാടനമാക്കി മാറ്റാൻ അമ്മയ്ക്ക് സാധിച്ചു. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളെ തളർത്തുന്ന പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഉണ്ടാകുമ്പോൾ ഈശോയുടെ മുൻപിൽ മധ്യസ്ഥം വഹിക്കാൻ എനിക്കൊരമ്മയുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം എന്ന് ആത്മാവിൽ ഉദ്ഘോഷിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ അധൈര്യപ്പെടുത്തുന്ന വിപത്തുകളിലൂടെ വിനാഴികകളിലും അസ്വസ്ഥതകളുടെ കൂരിരുൾ നിഴലിലും ഞങ്ങളെ സ്വസ്ഥമാക്കുന്ന ദൈവസാന്നിധ്യം അനുഭവിക്കാനും നഷ്ടധൈര്യരാകാതെ ജീവിതത്തിൻ്റെ കാൽവരി അർപ്പണം ഈശോയോടൊപ്പം പൂർത്തിയാക്കാനും അമ്മ ഞങ്ങളെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആശ്രിതരുടെ ആലംബമായ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.